ഒരു രൂപ പോലും ചെലവാക്കാതെ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാക്കാൻ ഒരു രഹസ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? നമസ്കാരം, ഞാൻ Jaya Suresh. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു ലളിതമായ രഹസ്യത്തെക്കുറിച്ചാണ്. അത് വേറൊന്നുമല്ല, Gratitude. ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ സമൃദ്ധി എങ്ങനെ ആകർഷിക്കാം എന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കും മുമ്പേ ഒരു കാര്യം പറയട്ടെ. ഒരു വളരെ പോസിറ്റീവായിട്ട് ഉള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് എനിക്ക്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങളുടെ ഡൗട്ട്സിനൊക്കെ ഞാൻ അതിലൂടെ ഉത്തരങ്ങൾ തരുന്നതായിരിക്കും. അപ്പോ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ഈ Gratitude എന്ന് പറയുന്നത് ഒരു മാജിക് പോലെയാണ്. അതായത് ഒരു കാന്തം പോലെ നമ്മൾ പ്രവർത്തിക്കുന്ന ഒന്നാണ് Gratitude എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോൾ പ്രപഞ്ചം കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കും. ഇതൊരു മാന്ത്രിക വിദ്യയൊന്നുമല്ല, മറിച്ച് നിങ്ങളുടെ ചിന്തകളെയും ഊർജത്തെയും മാറ്റുന്ന ഒരു ശക്തമായ ഒരു പ്രക്രിയയാണ് Gratitude എന്ന് പറയുന്നത്. നിങ്ങൾ എന്തിനോടൊക്കെ നന്ദിയുള്ളവരായി തീരുന്നോ അത് നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കാൻ തുടങ്ങും. പണത്തിന് നന്ദി പറയുമ്പോൾ കൂടുതൽ പണം, സ്നേഹത്തിന് നന്ദി പറയുമ്പോൾ കൂടുതൽ സ്നേഹം, ആരോഗ്യത്തിന് നന്ദി പറയുമ്പോൾ കൂടുതൽ ആരോഗ്യം. ഇതൊരു പ്രപഞ്ച നിയമമാണ്. പക്ഷേ നമ്മൾ കൂടുതൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ഒരുപാട് നന്മകളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ ഈശ്വരൻ തന്നിട്ടുണ്ട്. ആരോഗ്യം, കിടക്കാനുള്ള ഇടം, ചെറുതെങ്കിലും ഒരു ജോലി, കഴിക്കാനുള്ള ഭക്ഷണം, അങ്ങനെ പലതും ഈശ്വരൻ നമുക്ക് തന്നിട്ടുണ്ടല്ലേ. പക്ഷേ പലപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്തിലേക്കാണ്? നമുക്ക് എന്തൊക്കെയാണ് ഇല്ലാത്തത് എന്നിലേക്കാണ് നമ്മളുടെ ഫോക്കസ് പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഫോക്കസ് എന്തിലേക്കാണോ അതാണ് നമ്മളിൽ വർദ്ധിച്ചു വരുന്നത്. നമ്മൾ Gratitude ഉള്ളവരായി മാറുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിനേക്ക് നമ്മളുടെ ഫോക്കസ് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് സംഭവിക്കും? അത് തന്നെ നമ്മളിൽ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കും. പണത്തെ കുറിച്ചാണെങ്കിൽ പണം കൂടുതൽ വന്നുകൊണ്ടിരിക്കും. അതേ സമയത്ത് നമ്മളുടെ ഫോക്കസ് ഇല്ലായ്മയിലേക്കാണെങ്കിൽ ആണെങ്കിൽ എന്ത് ചെയ്യും? ആ ഇല്ലായ്മ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോ നമ്മളുടെ ലൈഫിലേക്ക് കൂടുതൽ കൂടുതൽ സമൃദ്ധി എത്തണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ. അത് വളരെ സിമ്പിളുമായിട്ടുള്ള ഒരു വഴിയാണ്. നമുക്ക് ഉള്ളതിലേക്ക് ഫോക്കസ് കൊടുക്കുക. അപ്പൊ കൂടുതൽ നന്മകൾ നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഇനി എങ്ങനെയാണ് ഈ അത്ഭുതകരമായ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങളൊരു ഡയറി അല്ലെങ്കിൽ ഒരു ബുക്ക് എടുക്കുക. അതിനുശേഷം എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നന്ദിയുള്ള മൂന്ന് കാര്യങ്ങൾ ഈ ഒരു ബുക്കിലേക്ക് എഴുതുക. അതൊരു ചെറിയ കാര്യമാകാം, വലിയ കാര്യമാകാം, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ കഴിച്ച ഒരു ഭക്ഷണമാകാം, അല്ലെങ്കിൽ നിങ്ങളോട് ഒരാൾ ചിരിച്ചതാകാം. അങ്ങനെ ചെറുതോ വലുതോ ആയിട്ടുള്ള എന്ത് കാര്യവും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ഒരു ബുക്കിലേക്ക് എഴുതാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഫീലിങ്ങോട് കൂടി എഴുതണം. നമ്മൾ വെറുതെ ഒരു വീഡിയോ കണ്ടിട്ട് Gratitude എഴുതിയാൽ അല്ലെങ്കിൽ ജേണൽ എഴുതിയാൽ എനിക്ക് നല്ലത് കിട്ടും എന്ന് വിചാരിച്ചിട്ട് എഴുതാൻ ശ്രമിക്കരുത്. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഫീലിങ്ങോട് കൂടി എഴുതണം. അതുപോലെ തന്നെ നമ്മളുടെ Gratitude ഒരിക്കലും ജേണലിങ്ങിൽ ഒതുങ്ങാത്തതായിരിക്കണം. കാരണം പലരും ചെയ്യുന്നത് ജേണലൊക്കെ എഴുതും, പക്ഷെ നമ്മുടെ ഒരു ഡെയിലി ലൈഫിലുണ്ടല്ലോ നമുക്ക് കിട്ടുന്ന ഒരു നല്ല കാര്യത്തിനും നമുക്ക് ഒരു നന്ദി ഉണ്ടാവില്ല. അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് ആരിൽ നിന്ന് എന്ത് കിട്ടിയാലും അവരോടൊരു thanks പറയാനുള്ള മനോഭാവം നമ്മളിൽ വളർത്തിയെടുക്കണം. എക്സാമ്പിൾ ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ കടയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങി, കടക്കാരന് സാധനം വാങ്ങുന്നതിന് നമ്മൾ ആ പൈസ കൊടുത്തിട്ടൊക്കെ തന്നെ വാങ്ങിയത്. പക്ഷെ ആ കടക്കാരനോട് നമ്മളൊരു ഒരു thanks പറയണം. ആ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ഞാൻ കാശ് കൊടുത്തിട്ടല്ലേ വാങ്ങിയത്, പിന്നെ ഞാൻ എന്തിന് thanks പറയണം, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അവരാ കട അവിടെ കൊണ്ടുവന്ന് വെച്ച് അവിടെ സാധനങ്ങൾ വെച്ചത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ചെന്നിട്ട് അവിടുന്ന് വാങ്ങിക്കാൻ പറ്റിയത് അല്ലെ? പണം കൊടുത്തിട്ടാണെങ്കിലും അവിടെ ഉള്ളത് കൊണ്ടാണല്ലോ നമുക്കത് വാങ്ങിക്കാൻ പറ്റിയത് അല്ലെ? അപ്പോ അതിന് Gratitude പറയാം. ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു ഡോക്ടറെ കണ്ടു, ആ അദ്ദേഹത്തിന് ഫീസ് അടച്ചിട്ടാവും, അല്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തിന് പൈസ കൊടുക്കുന്നുണ്ടാവും, ശമ്പളമൊക്കെ കൊടുക്കുന്നുണ്ടാവും. പക്ഷെ എന്ത് വേണം, നമ്മള് നമ്മൾ അവിടെ എന്ത് വേണം, ഒരു Gratitude പറയണം, ഒരു thanks thanks പറയണം. എല്ലാ പ്രവർത്തികളിലും നമ്മൾ ഒരു thanks പറയണം. അങ്ങനെ നമ്മൾ പറയുമ്പോ നമ്മളുടെ നമ്മളുടെ വൈബ്രേഷൻ ഉയരുകയാണ് ചെയ്യുന്നത്. ചിലപ്പോ ആരെങ്കിലും നമുക്കൊരു ചെറിയ സഹായം ചെയ്തതാകാം, അല്ലെങ്കിൽ ഒരാൾ നമ്മൾക്ക് തന്നൊരു പുഞ്ചിരിയാകാം അല്ലെ? ആ പുഞ്ചിരിക്ക് പോലും നമ്മളിൽ ഒരു സന്തോഷം വരുത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് പോലും നമ്മളുടെ ഉള്ളിലെങ്കിലും നമ്മൾ thanks പറയണം. ഇതിനെ എന്താണ് പറയുന്നത്? വെർബൽ Gratitude എന്നാണ് പറയുന്നത്. നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളിലും ആ ഒരു Gratitude. അതുപോലെ തന്നെ നമുക്കുള്ള കാര്യങ്ങളോട്, നമ്മളുടെ വാഹനമാകാം, നമ്മളുടെ വസ്ത്രമാകാം, അങ്ങനെ നമുക്ക് എന്തൊക്കെയുണ്ടോ അതിനോടെല്ലാം നമ്മൾ Gratitude പുലർത്തുക. പിന്നെ മൂന്നാമത്തെ ഒരു രീതിയാണ് മെന്റൽ Gratitude. ഓരോ ദിവസവും കുറച്ച് സമയം നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലോർക്കുക. നല്ല അച്ഛനമ്മമാരുടെ മക്കളായിട്ടായിരിക്കും നിങ്ങൾ ജനിച്ചിട്ടുള്ള ഉണ്ടാവുക. നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ടാവും. നിങ്ങളുടെ പിന്നെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ചിലപ്പോ വാടക വീടായിരിക്കാം, എങ്കിലും ചിലപ്പോ നിങ്ങൾക്ക് ഒരു വീടുണ്ടായിരിക്കാം അല്ലെ? കടത്തിൽ കിടന്ന് ഉറങ്ങുന്നവരുള്ള ലോകത്ത് നമുക്കൊരു വീട് ഉള്ളത് ചെറുതായ ചെറുതാകാം, വലുതാകാം, സ്വന്തമാകാം, അല്ലാത്തതാകാം. നമുക്കൊരിടമുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം, നമ്മൾ അത് നമ്മുടെ അനുഗ്രഹമായിട്ട് കണ്ടിട്ട് നമ്മൾ അതിനോട് Gratitude പറയുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക.
അതുപോലെ തന്നെ Gratitude ഫോർ നേച്ചർ, പ്രകൃതിയോട് നന്ദി പറയാ. നിങ്ങൾ കാണുന്ന മനോഹരമായ പ്രകൃതിക്ക്, അവിടുന്ന് കിട്ടുന്ന ശുദ്ധമായ വായുവിന്, പ്രകാശത്തിന്, എല്ലാം എല്ലാത്തിനും നമ്മൾ Gratitude ഉള്ളവരായിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം ഒരു ഇച്ചിരി സമയം നമുക്ക് വായു കിട്ടിയില്ലെങ്കിലത്തെ അവസ്ഥ എന്തായിരിക്കും അല്ലെ? സൂര്യൻ നമുക്ക് പ്രകാശം തന്നില്ലെങ്കിലത്തെ അവസ്ഥ എന്തായിരിക്കും? ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. എങ്കിൽ പോലും എന്താണ് നമ്മൾ അതിനും എന്താ വേണ്ടേ, നമുക്ക് Gratitude നമ്മൾ പ്രകടിപ്പിക്കണം. പിന്നെ നമ്മളുടെ വീടിനുള്ളില് ആ ഇപ്പൊ ഹസ്ബൻഡിനാണെങ്കിൽ വൈഫ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്, ഫുഡ് ഉണ്ടാക്കി തരും, ഡ്രസ്സ് ക്ലീൻ ചെയ്തു തരും, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. അപ്പൊ അവർക്കൊരു Gratitude പറയാം അല്ലെ? അത് അവർക്കൊരു വൈഫ് എന്ന് പറയുന്ന ആളിന് ഒരുപാട് സന്തോഷം കൊടുക്കുന്ന ഒന്നാണ്. തിരിച്ച് ഹസ്ബൻഡിൽ നിന്ന് വൈഫിന് കിട്ടുന്ന നല്ല നല്ല കാര്യങ്ങൾക്കും എന്ത് ചെയ്യാം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു Gratitude പറയുകയാണെങ്കിൽ തന്നെ ആ ബന്ധം പോലും വളരെ ഊഷ്മളമായിട്ട് മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ വേറൊന്നാണ്, നമുക്ക് എന്തെങ്കിലും കാര്യം നേടണമെങ്കിൽ അതിനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് നമ്മൾ അതിന് അഡ്വാൻസ് ആയിട്ട് Gratitude പറയുക എന്നതാണ്. അതായത് നമുക്ക് ഓൾറെഡി അത് കിട്ടിക്കഴിഞ്ഞ ഫീലിങ്ങോട് കൂടി നമ്മൾ അതിന് Gratitude പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നമ്മളിലേക്ക് യൂണിവേഴ്സ് എത്തിച്ച് തരിക തന്നെ ചെയ്യും. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളുടെ ലൈഫിൽ വരുത്തിയാൽ മതി. ഈ ഒരു ചെറിയ മാറ്റങ്ങൾ നമുക്ക് വരുത്തുക അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, ഒട്ടും പ്രയാസകരമായ ഒന്നേ അല്ല ഇതൊന്നും. അപ്പൊ ഈ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാമെങ്കിലുണ്ടല്ലോ ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള മാറ്റമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത ഒരു വൺ മന്തിലേക്ക് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് മനസ്സിലാകും, ഇത്രയും നാള് ഞാൻ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, അയ്യോ ദൈവമേ ഞാൻ ഇത് നേരത്തെ ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങേണ്ടതായിരുന്നു എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് പോലും നിങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ട് എല്ലാവരും ഇന്ന് മുതൽ ഓരോ നിമിഷത്തിലും ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ജീവിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ്സും ഷെയറും ഒക്കെ തരിക. അപ്പോൾ thank you for watching my video.